ഹലോ, കേരള രുചിയിലേക്ക് സ്വാഗതം. നമ്മൾക്ക് ഇത് ചെറിയ മാന്തളം കേട്ടോ ഒന്ന് കിട്ടിയത്. ഇതൊന്ന് മുളകിട്ടെടുക്കാം നമുക്ക്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഒരു ചട്ടി വെച്ച് കൊടുക്കുക. ഇതിലാണ് നമ്മൾ മുളകിടാൻ പോണത്. പക്ഷെ ഫുള്ളായിട്ട് മുളകിടുന്നില്ല കേട്ടോ, കുറച്ച് നമ്മളെടുത്ത് വറുക്കുക. തീരെ ചെറുതല്ലേ, അപ്പൊ കുറച്ചേ മുളകിടുന്നുള്ളൂ. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ സവാളയാണ് ചേർക്കണേ കേട്ടോ. അപ്പൊ ഒരു ഒരു മീഡിയം ടൈപ്പ് സവാളയുടെ ഒരു പകുതി അതിട്ട് കൊടുക്കുക. കൂടെ കറിവേപ്പിലയുണ്ട്. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, ഇതിട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക്. നല്ല ടേസ്റ്റുള്ള സാധനമാണ് ചെറിയ മാന്തൾ. ഒരുപാട് മൊരിയൊന്നും വേണ്ട, ഒന്ന് പച്ചമണം പോയാൽ മതി. നമുക്കത് തക്കാളി ഇട്ട് കൊടുക്കുക. ഇതൊരു ചെറിയ തക്കാളിയുടെ പകുതിയാണ് കേട്ടോ. നമ്മൾ പുളി ഒഴിക്കുന്നുണ്ടല്ലോ, ഇവിടെ ഇത്തിരി പുളി മതി, അതാണ് ഒരു കഷ്ണം എടുത്തത്. അല്ലെങ്കിൽ ഒരു തക്കാളി ചേർക്കുക. ഇനി നമുക്ക് പൊടികൾ ചേർക്കുക. ഒരു ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി ഇത് ചേർക്കുക. ഒരു പച്ച മണം പോകണ വരെ ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ, ഒരു മിനിറ്റ്. പിന്നെ മാന്തൾ തീരെ വേവില്ല മാന്തളിന്. അപ്പോൾ കറി ഒന്ന് കുറുകിയതിന് ശേഷം നമുക്ക് മാന്തൾ ഇട്ടാൽ മതി. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി നമ്മൾ കലക്കിയെടുത്തതാണ് കേട്ടോ. ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ മാന്തൾ ചേർക്കുക. നമുക്ക് എളുപ്പ പരിപാടിയാണ്. നമുക്കിതിന് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. നമ്മുടെ നമ്മുടെ ചാറ് നന്നായിട്ട് കുറുകിയിട്ടുണ്ട് ഇവിടെ. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ മുഴുവൻ മീനും ഇതിലിടുന്നില്ല, ചെറുതായ കാരണം കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. കുറച്ച് മീനിട്ട് കൊടുക്കാം. ഇത് വറുക്കാനായിട്ട് നമുക്ക് മുളക് തേച്ച് വെക്കാം. ഇളക്കി കൊടുക്കുക. അത് ചുറ്റിച്ച് വെച്ച് കൊടുക്കുക. അവിടെ കറി തിളക്കട്ടെ. നമുക്ക് ഇതൊന്ന് പുരട്ടി വെക്കാം. ഞാനിത് വറുക്കണതൊന്നും കാണിക്കണില്ല, പുരട്ടി വെക്കണമെന്ന് മാത്രം. ഇപ്പം മഞ്ഞപ്പൊടി മുളക് പൊടിയാണ് നമ്മൾ ഇട്ടത്. ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കുക. കറി വെക്കൽ കഴിഞ്ഞാൽ ഞാനിത് വറുത്തെടുക്കും കേട്ടോ. വറുക്കണമെന്നൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി നമുക്ക് വറ്റിക്കഴിഞ്ഞാൽ ഒന്നും കൂടി വറ്റാനുണ്ട്. ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം നമുക്ക്. ഉപ്പൊക്കെ ഉണ്ട്. മാന്തൾ കറിയൊക്കെ എല്ലാവർക്കും വെക്കാനറിയാം. ഇപ്പൊ കറികളല്ലാതും മിക്ക ആൾക്കാർക്കും വെക്കാനറിയും. പക്ഷെ ഇതിലെത്ര പൊടിയാണ് ചേർക്കേണ്ടത്, ഇതിലെന്തെല്ലാം സാധനങ്ങളാണ് ചേർക്കേണ്ടതെന്ന് ചിലപ്പോൾ ചിലവർക്ക് അറിയില്ല. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ചെറിയ മാന്തളായാലും നമുക്ക് വറ്റിച്ചെടുക്കാം. ഇങ്ങനെ വറ്റിച്ചെടുക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ ഇട്ടത്. തേങ്ങ അരച്ചിട്ട് ഒഴിച്ച് വറ്റിച്ചെടുക്കുക കേട്ടോ. അങ്ങനെയും ചെയ്യാം. പക്ഷെ ഇത് തീരെ ചെറുതായ കാരണം അത്ര ടേസ്റ്റ് കാണില്ല. അതുകൊണ്ട് ഇങ്ങനെ മുളക് ചാറ് വെച്ചെടുക്കുന്നതാണ് നല്ലത്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി നന്നായി വറ്റിയിട്ടുണ്ട്.
ഇതിന്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിന്റെ മുകളിൽ ഒരു ലേശം പച്ച വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കറി വാങ്ങി വയ്ക്കുക. അപ്പം നമ്മുടെ മാന്തൾ മുളകിട്ടത് ഇതാണ് കേട്ടോ. കുഞ്ഞു മാന്തളാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുഞ്ഞു മാന്തൾ കിട്ടിയാലും ഇതുപോലെ മുളകിടാൻ നല്ലതാണ് കേട്ടോ.